നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Railway സ്റ്റേഷനിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. താനൂർ സമദാനി റോഡ് സ്വദേശി ഹസൻ മാക്കിത്താനകത്ത് ജാഫറിനെയാണ് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ റെയിൽവേ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഒരു ബെഡ്ഷീറ്റും കൂടെ ഒപ്പിച്ചേട്ടെ വണ്ടി വിരിക്കാനോ.
താനൂർ പോലീസും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും സിവിൽ ഡിഫൻസും റെയിൽവേ ജീവനക്കാരും തിരൂർ ആർ പി എഫും നാട്ടുകാരും ചേർന്ന് നാട്ടുകാരും ചേർന്ന് മൃതദേഹം തിരൂർ മോർച്ചറിയിലേക്ക് മാറ്റി. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.